KERALA ത്തിലെ മാധ്യമലോകം പാപ്പരാസികൾക്ക് തുല്യമായി മാറുകയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശ യാത്രകളെ വിടാതെ പിന്തുടരുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ അത്തരത്തിൽ ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് കുടുംബത്തോടൊപ്പം വിദേശയാത്ര പോകുന്നത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. മുഖ്യമന്ത്രി സ്വന്തം കാശിന് യാത്ര പോകുന്നതിൽ തെറ്റില്ല. സി പി ഐ എമ്മുകാർക്ക് മാത്രം ഇതൊന്നും പാടില്ല എന്ന ചിന്താഗതി മാധ്യമപ്രവർത്തകർ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് മന്ത്രിസഭയിലെ Thiruvanchoor Radhakrishnan, Ramesh Chennithala, P K Abdurabb, P K Kunhalikutty, M K Muneer, Shibu Baby John എന്നിവർ യാത്ര പോയതിനെപ്പറ്റി ആരും ചർച്ച ചെയ്തില്ല. രാഹുൽ ഗാന്ധി ആരോടും പറയാതെ വിദേശയാത്രകൾ നടത്തിയതിലും ആർക്കും പ്രശ്നമില്ല. മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ ആർക്കും ചുമതല കൈമാറേണ്ട ആവശ്യമില്ല. ഫയലുകൾ പരിശോധിക്കാൻ അത്യാധുനിക സംവിധാനങ്ങൾ ഇപ്പോഴുണ്ടെന്നും ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. മന്ത്രിസഭാ യോഗം നീട്ടിവച്ചത് ഒന്നോ രണ്ടോ അജണ്ടകൾ മാത്രം ഉണ്ടായിരുന്നതുകൊണ്ടാണെന്നും ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു.